തിരൂർ എം ഇ എസ് സെൻട്രൽ സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എം ഇ എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മുഹമ്മദ് ഷാഫി പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
പത്ത് പേര് കൂടിയിട്ടുണ്ടെങ്കിൽ ഇതൊരു പതിനായിരം പേരിൽ നമ്മൾ ഈ മെസ്സേജ് എത്തിക്കണം. അതാണ് നമ്മുടെ ഉദ്ദേശം. നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് നേരിട്ട് നൽകിയ നിർദ്ദേശം, ഈ കേരളത്തിലെ എം ഇ എസിൻ്റെ മുഴുവൻ സ്ഥാപനങ്ങളിലും നമ്മൾ ഫസൽ സാർ നേരിട്ട് സ്വന്തം മറ്റേ ലെറ്റർ കൊടുത്തിരിക്കുകയാണ്. വേണ്ടത്ര മറ്റേ ആ പ്രദേശത്തും നമ്മൾ കുട്ടികളിലും മറ്റേ അയൽ പ്രദേശങ്ങളിലുള്ള എല്ലാവരെയും നമ്മളിത് ബോധവൽക്കരണം നൽകി ഇതിനെ അതിജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള.
എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് തിരൂർ മേഖലാ സർക്കിൾ ഇൻസ്പെക്ടർ സാദിഖ് എ മുഖ്യാതിഥിയായിരുന്നു.
നിയമം വളരെ ഇന്ത്യയിലെ ഏറ്റവും ശക്തിയുള്ള, അതായത് അതിൻ്റെ നിയമങ്ങളെല്ലാം നടപടിക്രമങ്ങളെല്ലാം കൃത്യമായി പാലിച്ചൊരു കേസെടുത്താൽ അതിലുൾപ്പെടുന്ന പ്രതിക്ക് വധശിക്ഷ വരെ വിധിക്കാൻ അത്രയും ശക്തമായിട്ടുള്ളൊരു നിയമമാണ് നിലവിൽ മയക്കുമരുന്ന് കൈകാര്യം ചെയ്യുന്ന നിയമം. N D P S act എന്നാണ് പറയുക. ഇത്തരത്തിലുള്ള നിയമം കൈകാര്യം ചെയ്ത് എക്സൈസ് വകുപ്പും പോലീസ് വകുപ്പും നിരവധി കേസുകളെടുത്ത് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ ഇതുപയോഗിക്കുമ്പോഴുള്ള ദൂഷ്യഫലങ്ങളെക്കുറിച്ച്, അതുപയോഗിച്ചാലുണ്ടാവുന്ന ജീവിതത്തിലുണ്ടാവുന്ന നഷ്ടങ്ങളെക്കുറിച്ചൊക്കെ രണ്ടായിരത്തി പതിനാറ് മുതൽ വിമുക്തി മിഷൻ്റെ ഭാഗമായി സർക്കാർ സ്കൂൾ തലങ്ങളിലും രക്ഷിതാക്കളെയും ക്ലബ്ബ് തലങ്ങളിലുമൊക്കെ, അതായത് നാട്ടിലുള്ള ക്ലബ്ബുകൾ, വായനശാലകൾ എന്നിവിടങ്ങളിലെല്ലാം ബോധവൽക്കരണ ക്ലാസ് നൽകി വരുന്നുണ്ട്.
സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷനായിരുന്നു. സ്കൂൾ പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ സ്വാഗതം പറഞ്ഞു. സ്കൂൾ സെക്രട്ടറി സലാം പി ലിലിസ് മുഖ്യപ്രഭാഷണവും നടത്തി. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ വിമുക്തി റിസോഴ്സ് പേഴ്സൺ ഗണേശൻ കെ ക്ലാസ് എടുത്തു.
എന്തുകൊണ്ടെത്തി? അത് അദ്ദേഹം പറയാറുണ്ട്. ഇവിടെ അദ്ദേഹം പറഞ്ഞു, ഒന്നും കൂടി വിശദമായിട്ട് ഞാൻ പറയാണ്. പലപ്പോഴും ഞാൻ വാഹനം ഓടിച്ച് ഇടതുഭാഗത്ത് അദ്ദേഹം ഇരുന്നിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴൊക്കെ പറയാറുണ്ട്, ഗണേഷേ, നല്ല പ്രാരാബ്ദമുള്ളൊരു വീട്ടിൽ തന്നെയാണ് ഞാൻ ജീവിച്ചത്. എൻ്റെ ഉപ്പ ചെറുപ്പത്തിലേ മരിച്ചുപോയി. എൻ്റെ ഉമ്മ വളരെ കഷ്ടപ്പെട്ടു. ആ ഉമ്മയോടുള്ള ആ സ്നേഹം ഇപ്പോഴും അദ്ദേഹം ഞാൻ ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ. ഉമ്മയോട് അദ്ദേഹത്തിനുള്ള വല്ലാത്ത സ്നേഹം. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വളർന്നത്. പക്ഷേ വളരുന്ന പ്രായത്തിലെല്ലാം ഞാൻ നന്നായി വായിക്കുമായിരുന്നു, നന്നായി വായിക്കുമായിരുന്നു. പത്രം ചിലപ്പോ ഒരു പക്ഷെ വീട്ടിലേക്ക് വരുത്താനുള്ള ഒരു ഒരു സാ ഒരു പശ്ചാത്തലമൊന്നും വീട്ടിലന്ന് ഉണ്ടായിരുന്നില്ല. എന്നാൽ പോലും ലൈബ്രറിയിൽ പോയിട്ടും അല്ലെ പള്ളിയിൽ പോയിട്ടോ അല്ലെങ്കിൽ കടയിൽ പോകുമ്പോ കടയുടെ മുന്നിലിരിക്കുന്ന പത്രം ഒന്നോ രണ്ടോ പത്രം ദിവസവും മനസ്സിരുത്തി വായിക്കുമായിരുന്നു. പ്രിൻസിപ്പളിനൊന്നും എനിക്കറിയില്ല. കയറി ചെന്നപ്പോ എന്നെ കണ്ട പാടെ പ്രിൻസിപ്പൽ മേഡം അവിടുന്ന് ചാടി എണീറ്റ്, ടീച്ചറാകെ അത്ര ഉയരേ ഉള്ളൂ, ഒരു അത്ര ഹൈറ്റൊന്നുമില്ല, അവർ ചാടി എണീറ്റ് എൻ്റെ കയ്യിലിട്ട് മുറുകെ പിടിച്ചു. പിടിച്ചിട്ട് തൊട്ടപ്പുറത്ത് ആ വാതിലിൻ്റെ അപ്പുറത്ത് സ്റ്റാഫ് റൂമാണ്.
നൂറ്റമ്പതോളം സ്റ്റാഫുണ്ട്, വലിയ സ്കൂളാ. ആ സ്റ്റാഫ് റൂമിലേക്ക് എന്നെ പിടിച്ചു വലിച്ചിട്ട് കൊണ്ടുപോയി. ഞാൻ പേടിച്ചു, എന്തപ്പോ ടീച്ചർ എന്നെ കാണിക്കണേ. എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, ഇതെന്റെ കുട്ടിയാണിട്ടാ, എന്നെ പഠിപ്പിച്ച ഫാത്തിമ ടീച്ചറായിരുന്നു അത്. മെഡിക്കൽ കോളേജിൽ നിന്നും ഒരു പക്ഷേ അതിന് ആ എൻട്രൻസ് ഒക്കെ ഒന്ന് കടന്നു കിട്ടണമെങ്കിൽ, ഇതിന് റാങ്കിൽ മുന്നിൽ വരണമെങ്കിൽ എത്രയോ കൊല്ലത്തെ കഠിന ശ്രമം, അത്രയും പഠിച്ചിട്ട് അത്രയും അറിവും പഠി അറിവുള്ളവരാണ് കിട്ടുന്നത്. എന്നിട്ട് അത് കിട്ടി, അതിൽ എം ബി ബി എസ് കഴിഞ്ഞു, അതും വളരെ കഷ്ടപ്പെട്ടുള്ള പഠനമാണ്, നല്ല പാടുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ടുള്ള ആ പേ അവര് ലഹരി മരുന്ന് പോലെയുള്ള റൂട്ടിലേക്ക് തിരിഞ്ഞു പോയത് അറിവില്ലാഞ്ഞിട്ടാണോ? അല്ല. എന്തല്ലാതെ പോയത്? തിരിച്ചറിവ്. അപ്പൊ ആ തിരിച്ചറിവോട് കൂടി വളരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇതുപോലെയുള്ള ക്ലാസ്സുകൾ വെക്കുന്നത്. ആ തിരിച്ചറിവോട് കൂടി ഏ, വളർന്നു വരുമ്പോ ആരെങ്കിലും വിളിച്ചിട്ട് എടാ മോനെ സൂപ്പർ സാൻഡ്ര വേണ, സൂപ്പറടാ, നല്ലതാടാ, കുഴപ്പമില്ലടാ, നല്ലതാടാ, മരുന്നടാ, പഠിച്ച തലേ കയറടാ എന്ന കാര്യം പറഞ്ഞാൽ നീ മോ നീ നീ പോ മോനെ ദിനേശ എന്ന് അവനോട് പറയാൻ സാധിക്കും. തിരിച്ച്.
സ്വന്തം ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ലഹരിക്കടിമപ്പെട്ട് ജീവിതം പ്രതിസന്ധിയിലായ ആളുകളുടെ അനുഭവ കഥകൾ പങ്കുവച്ചു. കൂടാതെ മയക്കുമരുന്ന് എന്നത് എന്താണെന്നും എന്തുകൊണ്ടാണ് ആളുകൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് എന്നും മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ ദൂഷ്യവശങ്ങൾ എന്താണെന്നും അതിനുള്ള പ്രതിരോധ മാർഗങ്ങൾ എന്തെല്ലാമാണെന്നും മയക്കുമരുന്ന് ഉപയോഗിച്ചാലുള്ള ശിക്ഷാ നടപടികൾ എന്തൊക്കെയാണെന്നും ക്ലാസ്സിൽ വിശദമാക്കി. ലഹരിയുടെ ദൂഷ്യഫലങ്ങൾ മനസ്സിലാക്കി ജീവിതമാണ് ഏറ്റവും വലിയ ലഹരി എന്ന ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കാൻ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. School vice chairman P A Rasheed, joint secretary Najmuddin Kallingal, management അംഗങ്ങൾ തുടങ്ങിയവർ അതിഥികളെ ഉപഹാരം നൽകി ആദരിച്ചു. പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും മാനേജ്മെന്റ് പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു.
ഏറ്റവും പഠിക്കുന്ന വിദ്യാർത്ഥികൾ പോലും, ഏറ്റവും പഠിക്കുന്ന കുട്ടികൾ പോലും ഇതിൽ നിന്നും രക്ഷപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇവർ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അതേപോലെ പോലീസും ചേർന്നുകൊണ്ട് തൃശ്ശൂരിലെ ഒരു മെഡിക്കൽ കോളേജിലെ നന്നായി പഠിച്ച് ഒരുപക്ഷെ പരീക്ഷ എഴുതിയാൽ ഈ ക്ലാസ് ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ വിരലിലെണ്ണാവുന്നവർക്ക് മാത്രമാണ് മെഡിക്കൽ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പിന്നെ നീറ്റ് എക്സാമിനേഷനിലൂടെ ക്വാളിഫൈഡ് ആവുക. അങ്ങനെ ക്വാളിഫൈ ചെയ്ത തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഒരു വിദ്യാർത്ഥിയെ ഇവർ അറസ്റ്റ് ചെയ്യാണ്. അങ്ങനെ അറസ്റ്റ് ചെയ്തപ്പോൾ അവരോട് ചോദിച്ചു, നിന്റെ കൂടെ ആരൊക്കെയുണ്ട് ഈ മെത്തലീൻ ഡയോക്സി മെത്താഫിറ്റമിൻ എന്നറിയപ്പെടുന്ന എം ഡി എം എ ഉപയോഗിക്കുന്നവർ നിങ്ങളെ കൂടെ ആരൊക്കെയാണ്? പതിനാല് ഡോക്ടർമാരുടെ പേരാണ് പറഞ്ഞത്, ഹൗസ് സർജൻസ് ആയിട്ട്. നിങ്ങൾ പഠിച്ച് പാസ്സായി അവിടെ എത്തിയിട്ട് ഞങ്ങൾക്ക് എന്ത് കാര്യം?
ഈ കാണുന്ന രക്ഷിതാക്കൾക്ക് എന്ത് പ്രയോജനം? അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഇവിടെ പത്താം ക്ലാസ്സിലേക്കും പന്ത്രണ്ടാം ക്ലാസ്സിലേക്കും പുതുതായി എത്തിച്ചേർന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ഇവിടെയാവുമ്പം, ഈ സ്കൂളിലാവുമ്പം ഒരു പരിധി വരെ നിങ്ങളെ പ്രിയപ്പെട്ട അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ ഒരു വലയം കൊണ്ട് ഒരു പക്ഷേ നിങ്ങൾ ഇങ്ങനെ രക്ഷപ്പെട്ട് നിന്നേക്കാം. നിങ്ങളെ തീക്ഷ്ണമായ സൂക്ഷ്മമായ നിരീക്ഷണത്തിന് വിരി വിധേയപ്പെടുമ്പം നിങ്ങൾക്ക് നല്ല ഒരു പരിരക്ഷ കിട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ നിങ്ങൾ ഇവിടുന്ന് പോവുകയാണ്, അടുത്ത പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാൽ നിങ്ങൾ പോവുകയാണ് വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക്. അവിടെ നിങ്ങൾ ക്ലാസ്സിൽ കയറിയെന്നോ നിങ്ങൾ ഹോസ്റ്റലിൽ ടൈമിൽ എത്തിയെന്നോ നിങ്ങൾ പഠിക്കുന്നിടത്ത് വേണ്ട രീതിയിൽ പഠിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ ആരും ഉണ്ടാവില്ല. നിങ്ങളെ രക്ഷിതാക്കൾക്ക് പോലും ആക്സസിബിലിറ്റി വളരെ കുറവായിരിക്കും.
പഠി അറിവുള്ളവരാണ് കിട്ടുന്നത്. എന്നിട്ട് അത് കിട്ടി, അതിൽ എം ബി ബി എസ് കഴിഞ്ഞു, അതും വളരെ കഷ്ടപ്പെട്ടുള്ള പഠനമാണ്, നല്ല പാടുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ടുള്ള ആ പേ അവര് ലഹരി മരുന്ന് പോലെയുള്ള റൂട്ടിലേക്ക് തിരിഞ്ഞു പോയത് അറിവില്ലാഞ്ഞിട്ടാണോ? അല്ല. എന്തല്ലാതെ പോയത്? തിരിച്ചറിവ്. അപ്പൊ ആ തിരിച്ചറിവോട് കൂടി വളരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇതുപോലെയുള്ള ക്ലാസ്സുകൾ വെക്കുന്നത്.